ഹണി റോസിനെ കാണാനെത്തിയ യുവതിയുടെ മൊബൈൽ ഫോൺ അടിച്ചു മാറ്റിയ വിരുദ്ധൻ പിടിയിൽ. സഹായമായത് കല്ലമ്പലം ന്യൂസിന്റെ ലൈവ് വീഡിയോ. സെപ്റ്റംബർ രണ്ടിന് പള്ളിക്കലിലാണ് സംഭവം. റാണീസ് ജുവലറിയുടെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം കാണാനെത്തിയ പള്ളിക്കൽ സ്വദേശിനിയായ യുവതിയുടെ ഫോണാണ് ഉദ്ഘാടന വേദിക്ക് സമീപം വെച്ച് മോഷണം പോയത്. ഉദ്ഘാടന വേദിയിൽ ഹണി റോസ് എത്തിയപ്പോൾ വീഡിയോ എടുക്കാനായി ബാഗിൽ നോക്കിയപ്പോഴാണ് ഫോൺ നഷ്ടപ്പെട്ട വിവരം യുവതി അറിയുന്നത്. സംഭവം യുവതി അടുത്തുള്ളവരെ വിവരമറിയിച്ചു. അടുത്തു നിന്ന മാമൻ ബാഗിൽ കൈയിട്ട് ഫോണെടുത്ത് ഇടുപ്പിൽ വെക്കുന്നത് കണ്ടതായി സമീപത്തുണ്ടായിരുന്ന കുട്ടി പോലീസിനോട് പറഞ്ഞു. പോലീസ് എത്തി പരിശോധിച്ചെങ്കിലും ഫോൺ കണ്ടെത്താനായില്ല.
അവിടെ എല്ലാം വെടിയൊക്കെ കൊണ്ടുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
നേരത്തെ ഒരു പെൺപിള്ളേരെ ഫോൺ ഇവിടുന്ന് പോയായിരുന്നു.
ഒരു ലേഡിയുടെ ഫോൺ എടുത്തായിരുന്നു.
ഞാൻ കണ്ടിങ്ങനെ ഇടുപ്പ് വെക്കുന്നു.
ആരായിരുന്നു? ആരായിരുന്നു? ആരാ?
ഈ ഇടുപ്പിൽ വെക്കുന്നുണ്ട്. നേരത്തെ ബാഗ് തുറന്നിങ്ങനെ എടുത്ത് ഇടുപ്പ് വെച്ചു.
ഒരു ലേഡിയുടെ ഫോൺ ഇവിടെ പോയായിരുന്നു നേരത്തെ. ഒരു ലേഡിയുടെ ഫോൺ നേരത്തെ ഇവിടെ പോയായിരുന്നു.
നിങ്ങൾ പോയി, നിങ്ങൾ പോയി.
പിന്നീടാണ് സംഭവത്തിൽ ട്വിസ്റ്റ് സംഭവിച്ചത്. ഈ സംഭവങ്ങളെല്ലാം കല്ലമ്പലം ന്യൂസിൽ ലൈവ് ടെലികാസ്റ്റ് ആയിരുന്നു. ഫോൺ നഷ്ടപ്പെട്ട യുവതി ലൈവ് വീഡിയോയുടെ ഈ ഭാഗം കട്ട് ചെയ്ത് ഇവരുടെ സുഹൃത്ത് വലയങ്ങളിലേക്ക് അയച്ചു കൊടുത്തു. ആളെ തിരിച്ചറിഞ്ഞു. തോളൂർ സദ്ദാമുക്കിൽ താമസിക്കുന്ന ഇദ്ദേഹം നാല് മാസങ്ങൾക്ക് മുമ്പ് വർക്കലയിൽ വീട് കുത്തി തുറന്ന് സ്വർണവും പണവും മോഷ്ടിച്ച കേസിലെ പ്രതി കൂടിയാണ്. യുവതിയുടെ സഹോദരങ്ങൾ ഫോൺ മോഷ്ടിച്ചയാളെ കയ്യോടെ പൊക്കി. ഫോൺ പാരിപ്പള്ളിയിലെ ഒരു മൊബൈൽ ഷോപ്പിൽ ലോക്ക് പൊട്ടിക്കാൻ നൽകിയിരിക്കുകയായിരുന്നു മറുപടി. പിന്നീട് മൊബൈൽ ഷോപ്പിൽ നിന്ന് ഫോൺ തിരികെ മേടിച്ച് പള്ളിക്കൽ പോലീസിൽ വിവരമറിയിച്ചു. യുവതിക്ക് പരാതിയില്ലാത്തതിനാൽ പോലീസ് കേസെടുത്തില്ല. News desk, Kallambalam news.